കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ റേഞ്ചിലുള്ള എല്ലാ ചാരായ ഷാപ്പും ലേലം വിളിച്ചെടുത്ത് നടത്തുന്നവനാ ഞാൻ. ഇന്ന് വരെ ഒരാവശ്യമായിട്ട് ഞാൻ ഈ ആഫീസിൽ കാലുകുത്തിയിട്ടില്ല. ഇന്ന് വന്ന എന്തിനാണെന്നറിയാമോ?
അടുത്ത ഓപ്ഷന്റെ കാര്യത്തിൽ
അല്ല, എന്റെ തീട്ടം നിന്ന് വളർന്ന 2 പട്ടികൾ എനിക്കെതിരായി തുടങ്ങിയിരിക്കുന്നു. കള്ളവാറ്റ്. നിങ്ങളെ കൊണ്ട് നിർത്താൻ പറ്റൂല്ലയോ? പറയണം. ഇല്ലെങ്കിൽ എനിക്കറിയാൻ വഴി.
വേണ്ട സാർ, ഞങ്ങൾ വേണ്ട ചെയ്തോളാം.
കൊണ്ടുവരുന്നുണ്ട്.
കേറാ.
പൊന്ന് സാറേ, ഇനി അടിക്കരുത്. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് മാറ്റിപ്പോയതാണ്.
ജീവിക്കാൻ വേറെയും ജോലി ചെയ്തിരുന്നല്ലോ താൻ. അന്ന് ടാങ്കർ ലോറിയുമായിട്ട് വന്ന് എന്നെ വിഡ്ഢിയാക്കിയത് താനല്ലേ? ഇയാള് വലിയ കത്തിക്കുത്തുകാരൻ.
അത് ശ്രീകണ്ഠ മുതലാളി പറഞ്ഞിട്ട് ചെയ്തു പോയതാണ് സാർ.
അറിയാം. മേലിൽ നിങ്ങൾ കള്ളച്ചാരായം വാറ്റുകയോ വിൽക്കുകയോ ചെയ്യരുത്.
കുരിശുമല മുത്തപ്പനാണ് സത്യം. ഇനി ഞങ്ങൾ ചെയ്യില്ല.
പാളയം ഷാപ്പ് ഇത്രയും കുറഞ്ഞ തുകയ്ക്ക് കിട്ടുമോ?
ടെൻഡറല്ലേ സ്വാമി, നിങ്ങളത് സീൽ ചെയ്തോളൂ. മത്സരിക്കാൻ ആളുണ്ടെന്ന് കണ്ടാൽ ലേലത്തിൽ നമുക്ക് കൂട്ടി വിളിക്കാലോ.
എന്നാലും ഒരു സന്ദേഹം.
ആരും വരില്ലടോ പട്ടരേ, എല്ലാറ്റിനും ഞാൻ ഒതുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ തവണ ലേലം നിർത്തിവെച്ച പാളയം ഷാപ്പാണ് വിളിക്കുന്നത്. ഇനി ആരാണ് ടെൻഡർ തരാനുള്ളത്? 1,50,000.
55.
1.55.
1.60.
1.60.
കഴിഞ്ഞ തവണ മിസ്റ്റർ ജോർജ് കുട്ടി 1.80 വരെ വിളിച്ചിരുന്നല്ലോ.
നിങ്ങൾ എന്തിനാ അയാളെ നോക്കുന്നത്? അയാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അയാൾ വിളിക്കും.
1.60 ഒരു വട്ടം, 1.60 രണ്ടു വട്ടം. ഇനി ടെൻഡർ പൊട്ടിക്കാം. 1,65,000 mister DM George. 1,75,000 mister Sreekandan.
തീർന്നില്ല, നിങ്ങൾ ആരും ബഹളം വയ്ക്കരുത്. ഒരു ടെൻഡർ കൂടി പൊട്ടിക്കാനുണ്ട്. എല്ലാവരും ഇരിക്കണം.
ഇനി ആരാ ടെൻഡർ?
2,10,000.
ആരുടെ അത്?
Mister MK Vasu and mister PC Chacko.
ഞാനാ നിങ്ങൾക്ക് പണം വാങ്ങിച്ചു തന്നതെന്ന് ആരും അറിയരുത്. ആ പറഞ്ഞതുപോലെ മാസാമാസം ആ പണം തിരിച്ചു കൊടുക്കണം.
തീർച്ചയായും സാർ.
സാറ് ചെയ്ത ഈ വലിയൊരു സഹായം.
നിങ്ങളെ സഹായിക്കായിരുന്നില്ല എന്റെ ലക്ഷ്യം.
എനിക്കുറപ്പാണ് ആ കള്ളനാറി DC ആണ് ഇത് ഒപ്പിച്ചു കൊടുത്തത്. അവനെ ഞാൻ വിടില്ല. കനകം, നീ കരയുന്നു? നീ സങ്കടപ്പെടുന്നത് എന്തിന്? ഇല്ല കനകം, ഈ ശ്രീകണ്ഠൻ ആർക്കും തോറ്റുകൊടുക്കില്ല.
ഉപദ്രവിച്ചോ?
ദേ ഇതെന്താ ഇത്?
ഈ വേഷം ഇനി എനിക്ക് ചേരില്ല മാധവി.
എന്താണ് അവിടുത്തെ പിരിവ്? 4 ബസ് ഷാപ്പ് കൂടെ തുടങ്ങി.
തന്റെ കൂട്ടുകാരനെവിടെ? വാസു.
വാസുട്ടാ, നിങ്ങളുടെ ഷാപ്പിൽ അടി നടക്കുന്നു ഫോൺ വന്നിരിക്കുന്നു.
എന്താടാ? ഞാൻ പോയിട്ട് വരാം.
വാസു, അരുത്. ഞാൻ കൂടെ പുറത്തു വന്നോട്ടെ. എന്ത് ചെയ്യുന്നതും നമ്മൾ ഒരുമിച്ച് മതി.
എടാ വാസുവേ, നീ വലിയ ഷാപ്പുകാരനായ പിന്നെ ഇങ്ങോട്ടൊന്നും കാണുന്നേ ഇല്ലല്ലോ.
ആ ആ ചാക്കോന്റെ അസുഖം എങ്ങനെയുണ്ടടാ?
ചാക്കോയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയല്ലോ. എന്റെ ഷർട്ടും എടുത്തു.
ആഹാ.
ഏതാ വേണ്ടത്?
എപ്പോഴും വന്ന് മാറ്റാൻ ഒക്കില്ല, എല്ലാം ഞാൻ കൊണ്ടുപോവാ.
എന്നാ ഇതും കഴിച്ചു തന്നേക്ക്, ഞാൻ അലക്കിയിട്ടേക്കാം.
വേണ്ട, ലോഡ്ജിൽ ഡോബിണ്ട്.
അയ്യോ അയ്യോ ചാക്കോ, ഞാൻ എന്നൊന്നും ചെയ്യരുത്.
ഞങ്ങളുടെ ചാരായക്കട അടിച്ച് പൊളിച്ചില്ലേ? ആ കണക്ക് തീർന്നെന്ന് നിന്റെ അമ്മാവൻ ശ്രീകണ്ഠനോട് പോയി പറ.
മണികണ്ട, ഇതിലെ സ്പിരിറ്റ് മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ലോറി നാളെ കടപ്പുറത്ത് കാണും.
എനിക്ക് നഷ്ടപ്പെട്ട സ്പിരിറ്റിന്റെ കണക്കല്ല, വാസുവിനെ അവനെ തീർത്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി.